ചാർലിയും കുഞ്ഞനും ഒരു കൂട്ടിലാണ് കേട്ടോ. കുഞ്ഞനെ പുറത്തിറങ്ങിയിട്ടും ചാർലി പുറത്തിറങ്ങുന്നില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 2 ദിവസമായിട്ട് നല്ല മഴയാണ്. ദേ മുറ്റത്തൊക്കെ അത്യാവശ്യം നല്ല തണുപ്പാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ചാർലി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല. ആളിതേ ഇതിൻ്റെ അകത്ത് തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ചാർലി ഇറങ്ങുന്നില്ലേ? ചാർലി ഇറങ്ങാനായിട്ട് കുഞ്ഞൻ അങ്ങോട്ട് നോക്കി നോക്കി അവസാനം ചാർലിയുടെ കൂട്ടിൽ കുഞ്ഞൻ കയറി കേട്ടോ. ചാർലി വരുന്നില്ല. ദേ അങ്ങോട്ട് നോക്കി നിൽക്കുന്നുണ്ട്, പക്ഷെ ചാർലി ഇറങ്ങുന്നില്ല. ചാർലി അവിടുന്ന് എത്തി നോക്കുന്നേ ഉള്ളൂ. ചാർലി നിലത്ത് അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. വെള്ളം വീണതിൻ്റെ ആ ഒരു ഫീലുണ്ട്. അതുകൊണ്ട് തന്നെ ചാർലി കൂട്ടിൽ നിന്ന് ഇറങ്ങുന്നില്ല. കൂട്ടിൽ തന്നെ അതെ അവിടം വരെ വന്നിട്ട് എത്തി നോക്കിയിട്ട് പിന്നെ തിരിച്ചു പോകും. ചിലപ്പോൾ ഒന്ന് ചാടി ഇറങ്ങും, പിന്നെ തിരിച്ച് ചാടി കൂട്ടിലേക്ക്, പിന്നെ തിരിച്ച് കൂട്ടിലോട്ട് ചാടി കയറും കേട്ടോ. ഈ ഒരു സെറ്റപ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. കുഞ്ഞാ, ചാർലിനെ വിളിച്ചിട്ട് വാ, വിളിച്ചിട്ട് വന്നേ. ആ പോകുന്നുണ്ട്. വരുന്നില്ലേ ചാർലി? വരുന്നില്ല. കുഞ്ഞനാണെങ്കിൽ കളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ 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 ഇറുകിർത്ത് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടാ. പോ, ചാർലിനെ വിളിച്ചിട്ട് വാ, വാ. ആ ഒന്ന് വന്ന് വന്ന് അതാ. ആ കുഞ്ഞിനതാ ഉണ്ട് ഉള്ളിൽ കയറി കേട്ടോ. ചാർലിയുടെ ലീശ ഞാൻ അയച്ചില്ല. ലീശ അയച്ചിട്ട് ലീശ ഇട്ടിട്ടാണ് കേട്ടോ ഉള്ളത്. ചാർലി ഇറങ്ങ്, ഇറങ്ങിക്കേ. ഇറങ്ങുന്നുണ്ടോ ഇല്ലയോ? ചാർലി ഇറങ്ങുന്നുണ്ടോ ഇല്ലയോ? അവിടെ നിന്ന് എത്തി വലിഞ്ഞ് നോക്കുന്നുണ്ട്. കുഞ്ഞെന്തേ നടന്നു പോകുന്നുണ്ട് കേട്ടോ. ഇല്ല രണ്ടുപേരും കൂടി ഓടി കളിക്കേണ്ട സമയമാണ്. എന്താ നിൻ്റെ പരിപാടി? നോക്കി ചിരിക്കാൻ നോക്കി. ഇവിടെ നോക്ക്, പുറത്തിറങ്ങിയേ. കുഞ്ഞിൻ്റെ കൂടെ ഇറങ്ങിയാട്ടെ. കളിച്ചേ കളിച്ചേ കളിക്കേ. ആ ദേ വീണ്ടും പുള്ളി കയറി കേട്ടോ. ആ ഞാനൊന്നുമില്ല അന്ന്. അപ്പോൾ ഇത് തന്നെയാണ് കേട്ടോ രാവിലെ തൊട്ട് പരിപാടി. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. ചാർലിക്ക് ഈ ചെളിക്കൊന്നും അങ്ങനെ അധികം ഇഷ്ടമല്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ചെളി ആയിക്കഴിഞ്ഞാൽ പിന്നെ ആൾ പിന്നെ മൊത്തത്തിൽ അങ്ങ് കുളിച്ച് കയറും. ആ ഒരു സ്വഭാവമാണ്. എങ്ങോട്ടെങ്കിലും പോയി കളിച്ചോ, ഒറ്റയ്ക്ക് പോയി കളിച്ചോ. ചാർലി വരുമൊന്നുമില്ല കുഞ്ഞാ, ഇന്ന് ഒറ്റയ്ക്ക് പോയി കളിച്ചോ, ചാർലി വരുമൊന്നുമില്ല. ഇനി വെയിൽ വന്നാലേ ചാർലി ഇറങ്ങുള്ളൂ. കുഞ്ഞിന് പിന്നെ അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ, എന്താണെങ്കിലും വിഷയമില്ല. അതെ ആ ചാർലിയുടെ സ്വഭാവം കുഞ്ഞിനും തുടങ്ങിയിട്ടുണ്ട്. അത് പുറത്തിറങ്ങി മെല്ലെ മെല്ലെ വരുന്നുണ്ട് കേട്ടോ. മിക്കവാറും ഇപ്പോൾ സെറ്റായിട്ട് കളിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് നോക്കാം. ഇല്ല, നടക്കൂല.